മുനമ്പത്തെ വഖഫ് കയ്യേറ്റത്തിനെതിരെ ഹൈക്കോടതി വിധി വന്നപ്പോൾ തന്നെ സമാധാനപരമായ സ്കൂൾ അന്തരീക്ഷം യൂണിഫോം മറയാക്കി തകർക്കാൻ ശ്രമം. എറണാകുളം പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ യൂണിഫോമിനുമുപരിയായി പ്രത്യേകമായ വസ്ത്രം ധരിക്കാനുള്ള അവകാശവാദവുമായാണ് ജിഹാദികൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഇതിന് ഒരു വിദ്യാർത്ഥിനിയെ മുൻനിർത്തി ചില സമുദായ സംഘടനകൾ പ്രതിഷേധങ്ങളും പ്രകടനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. കൃത്യമായി സ്ഥാപനത്തിന്റെ യൂണിഫോം ധരിച്ച് ക്ലാസ്സിൽ വന്ന ശേഷം പെട്ടെന്ന് പ്രത്യേക മതപരമായ ഹിജാബ് നിർബന്ധമായും ധരിക്കണം എന്ന് ആവശ്യപ്പെടുന്നതിനെ സ്ഥാപനപരമായ അച്ചടക്കത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇതേക്കുറിച്ച് Saint Rita's Public School P T A president Joshi കൈതവളപ്പിലിന്റെ കുറിപ്പ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. അത് ഇങ്ങനെ: വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ യൂണിഫോം എന്നത് കേവലം വസ്ത്രധാരണം മാത്രമല്ല, അത് സമത്വത്തിന്റെയും അച്ചടക്കത്തിന്റെയും പ്രതീകമാണ്. സാമ്പത്തിക, സാമൂഹിക വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് എല്ലാ വിദ്യാർത്ഥികളെയും ഒറ്റക്കെട്ടായി നിർത്താൻ ഇത് സഹായിക്കുന്നു. എല്ലാ മതവിഭാഗങ്ങളുടെയും മാനേജ്മെന്റിന് കീഴിലുള്ളതുൾപ്പെടെയുള്ള വിദ്യാലയങ്ങൾ അവരുടെ അച്ചടക്കത്തിന്റെ ഭാഗമായി ഈ രീതി കർശനമായി പാലിക്കാറുണ്ട്. ഒരു വിദ്യാർത്ഥി സ്കൂൾ തുറന്നത് മുതൽ ഇന്നലെ വരെ കൃത്യമായി സ്ഥാപനത്തിന്റെ യൂണിഫോം ധരിച്ച് ക്ലാസ്സിൽ വന്ന ശേഷം പെട്ടെന്ന് ഒരു പ്രത്യേക മതപരമായ വസ്ത്രധാരണ രീതി നിർബന്ധമായും ധരിക്കണം എന്ന് ആവശ്യപ്പെടുന്നതിനെ സ്ഥാപനപരമായ അച്ചടക്കത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. സ്കൂളിൽ പ്രവേശനം നേടുന്ന സമയത്ത് സ്ഥാപനത്തിന്റെ എല്ലാ നിയമങ്ങളും വിദ്യാർത്ഥിയും രക്ഷിതാവും അംഗീകരിച്ചിരിക്കണം. പഠനവർഷം പകുതിയാകുമ്പോഴോ അതിനുശേഷമോ ഉണ്ടാകുന്ന ഈ പെട്ടെന്നുള്ള ആവശ്യം വ്യക്തിപരമായ വിശ്വാസപരമായ ബോധ്യം മുൻപ് ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണെന്നോ അതോ പുറത്തുനിന്നുള്ള സ്വാധീനം ഇതിനു പിന്നിൽ ഉണ്ടായെന്നോ സംശയിക്കാൻ ഇട നൽകുന്നു. സ്കൂളിന്റെ അച്ചടക്കപരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിൽ യൂണിഫോം വലിയ പങ്ക് വഹിക്കുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രം ഇളവ് അനുവദിച്ചാൽ അത് മറ്റ് വിദ്യാർത്ഥികൾക്കും മറ്റ് ആവശ്യങ്ങൾ ഉന്നയിക്കാൻ പ്രേരണ നൽകുകയും സ്കൂളിന്റെ പൊതുവായ അച്ചടക്ക സംവിധാനം തകരാറിലാക്കുകയും ചെയ്യും. ഭരണഘടനാപരമായ മതസ്വാതന്ത്ര്യം നിലനിൽക്കുമ്പോൾ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അച്ചടക്കവും യൂണിഫോമിറ്റിയും ഉറപ്പാക്കാൻ ന്യായമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ മാനേജ്മെന്റിന് അവകാശമുണ്ട്. ഈ ആവശ്യം വ്യക്തിയുടെ വിശ്വാസപരമായ സ്വാതന്ത്ര്യത്തെയാണോ അതോ സ്ഥാപിത നിയമങ്ങളോടുള്ള വെല്ലുവിളിയെയാണോ പ്രതിനിധീകരിക്കുന്നത് എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. സ്കൂളിൽ ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ബാധകമാകുന്ന യൂണിഫോം നിയമം പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധി സ്ഥാപനത്തിന്റെ അച്ചടക്കത്തിന് മുൻഗണന നൽകുന്നവരുടെ ഭാഗത്തുനിന്ന് ചോദ്യം ചെയ്യപ്പെടുന്നത് സ്വാഭാവികമാണ്. ഈ വിഷയം വിശ്വാസം, നിയമം, വിദ്യാഭ്യാസം എന്നീ മൂന്ന് ഘടകങ്ങളെ സന്തുലിതമായി സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം അടിവരയിടുന്നുവെന്ന് ജോഷി കൈതവളപ്പിൽ ഓർമ്മിപ്പിക്കുന്നു.